Hi friends, welcome back to my channel Your Online Teacher. മക്കളെ, നമ്മൾ പ്ലസ് 2 കൊമേഴ്സിലേക്കുള്ള അഡ്മിഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫുൾ ഇയറിലേക്ക് 4 സബ്ജക്റ്റ് ഒരുമിച്ച് നിങ്ങൾ ഫീസ് അടയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 50% ഡിസ്കൗണ്ട് വരുന്നുണ്ട്. അതെല്ലാം മന്ത്ലി പേയ്മെൻറ്റ് ചെയ്യണമെങ്കിൽ 399 ഒരു മാസത്തെ ഫീസ് വരുന്ന ഒരു സബ്ജക്റ്റ്. നിങ്ങൾക്ക് ഇൻസ്റ്റാൾമെൻറ്റ് ഫെസിലിറ്റീസും എല്ലാം അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് ചെയ്യാം കേട്ടോ. സോ speech പ്രഡിക്റ്റ് ചെയ്യാനാണ് പോകുന്നത്. സ്പീച്ചായിട്ട് വരാൻ ചാൻസ് ഉള്ളത് AJ Cronin ആ ഒരു വോയേജ് ഒക്കെ കഴിഞ്ഞിട്ട് AJ Cronin നാട്ടിൽ തിരിച്ചെത്തുന്നു. നാട്ടിൽ ഭയങ്കരമായിട്ടുള്ളൊരു വെൽക്കമിങ് ഒക്കെ കൊടുക്കുന്നു. സോ ആ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ പറഞ്ഞുകൊണ്ട് AJ Cronin കൊടുക്കുന്ന ഒരു speech. ഓക്കെ, അത് പിന്നെ അതേപോലെ തന്നെ based on statement from cyber space, cyber സ്പേസുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ സ്കോപ്പ്, അതിൻ്റെ ഡേഞ്ചേഴ്സ്, ഇതുമെല്ലാം ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഒരു speech 8 മാർക്കിന് ചോദിക്കാം. പിന്നെ ചോദിക്കാവുന്നത് ഗാന്ധിയുടെ 50th birth ആനിവേഴ്സറിയുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് ഗാന്ധിയെ പറ്റിയിട്ടും ഗാന്ധിയുടെ തോട്ട്സിനെ പറ്റിയിട്ടും ഒരു speech ചോദിക്കാം. Then Gandhi എങ്ങനെയുള്ള ഇന്ത്യയെ പറ്റിയിട്ടാണ് ഡ്രീം ചെയ്തത്, അതുമായി ബന്ധപ്പെട്ടിട്ടും ഒരു speech ചോദിക്കാം. Then അതേപോലെ തന്നെ പിന്നെ ചോദിക്കാവുന്ന ഒരു speech എന്ന് പറയുന്നത് ഇതിൽ ഇൻക്ലൂഡഡ് അല്ല, എന്നാലും ഞാൻ പറയാം, ഇമ്പോർട്ടൻസ് ഓഫ് യൂണീക്നെസ്, യുണീക്ക് ആയിരിക്കേണ്ടതിൻ്റെ ഇമ്പോർട്ടൻസ്. ഓക്കെ, അതേപോലെ തന്നെ നമ്മൾ സെൽഫ് കോൺഫിഡൻസ് വേണ്ടതിൻ്റെ, അല്ലെങ്കിൽ SSLC എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് സെൽഫ് കോൺഫിഡൻസ് കൊടുക്കാൻ പറഞ്ഞാൽ അങ്ങനെ ഒരു സ്പീച്ചൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, ഒരുപാട് അടിപൊളി വീഡിയോസ് നമ്മൾ ഇംഗ്ലീഷിന് ചെയ്തിട്ടുണ്ട്, ഇനിയും വരുന്നുണ്ട്. ഒന്നും മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. Thank you.